എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എഴുത്ത് ഹോബിയാക്കിയിട്ടുള്ളവർ, അല്ലെങ്കിൽ വായനാശീലം ഹോബിയാക്കിയിട്ടുള്ളവർ, അല്ലെങ്കിൽ നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികൾ എപ്പോഴും പുസ്തകവുമായിട്ട് അല്ലെങ്കിൽ എഴുതാനും വായിക്കാനുമൊക്കെ കൂടുതൽ നേരം കുനിഞ്ഞ് താഴേക്ക് നോക്കിയിരിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്കെല്ലാം അനുഭവപ്പെടാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് ഈ ഇവിടെയുള്ള കഴുത്തിൻ്റെ പിറകിലുള്ള നട്ടെല്ലിന് തേയ്മാനം സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തലയുടെ വെയിറ്റ് ഇങ്ങനെ താഴേക്ക് പോവുക. അപ്പോൾ ഈ ഇവിടെ, അതായത് ഈ തല ഇങ്ങനെ കുനിഞ്ഞ് പോകുമ്പോൾ ഇവിടെയാണ് അതിൻ്റെ ആയാസം വരുന്നത്. അപ്പോൾ അതിന് തേയ്മാനം വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയെല്ലാം നമുക്ക് മറികടക്കാൻ വേണ്ടി കുറച്ചെങ്കിലും പറ്റുന്ന ഒരു കാര്യമാണ് നല്ല ഹെഡ് റെസ്റ്റുള്ള ചെയർ ഉപയോഗിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ആം റെസ്റ്റ് ഉള്ളത്, അല്ലെങ്കിൽ ബാക്കിൽ നല്ല സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ ഇരിക്കാൻ പറ്റുക, അതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കസേര. അപ്പോൾ ഇങ്ങനെയുള്ള അതുപോലെ കൈവെക്കുന്ന സ്ഥലത്ത് നല്ലതുപോലെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചെയറാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെയൊക്കെ നട്ടെല്ലിൻ്റെ നാച്ചുറൽ എസ് കർവ് ആ ഒരു ഷേപ്പ് അനുസരിച്ചാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ താഴെ ഒരു ലിവറുണ്ട്. ആ ലിവറിൽ പിടിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ Hydraulic chair മേളിലേക്ക് പൊങ്ങുകയും അതായത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും അതുപോലെ താഴ്ത്താനും ഇത് മതി. അതുപോലെ ഈ നോബ് എന്ന് പറഞ്ഞാൽ ചാരി കിടക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഇവിടെയും ഒരു ഇവിടെയായിട്ടൊരു സപ്പോർട്ട് ചെയ്യുന്നൊരു കുഷ്യൻ പോലെയുണ്ട്. അത് നമുക്ക് നീക്കി നീക്കി വെക്കാവുന്നേ ഉള്ളൂ. അതുപോലെ ഈ റോഡെന്ന് പറഞ്ഞാൽ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി എളുപ്പമുണ്ട്. അതുപോലെ ഇത് ഹെഡ് റെസ്റ്റാണ്, അതും അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയുള്ളത് ആം റെസ്റ്റാണ്. ഈ ആം റെസ്റ്റിനും ഇവിടെ ഒരു ബട്ടണുണ്ട്. അത് പ്രസ് ചെയ്ത് മേളിലേക്ക് പൊക്കുകയും താഴ്ത്തുകയും ഇരിക്കുന്ന ആളിൻ്റെ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് നല്ലപോലെ ബ്രീത്തബിളാണ്, എയർ കയറുന്നതാണ്, അതുകൊണ്ട് വിയർക്കുന്നത് കുറയും. ഇതിൻ്റെ വില 9,000 രൂപയാണ്. അതുപോലെ 4 വീലുണ്ട്, അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. വളരെ എളുപ്പമുള്ള രീതിയിലാണിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ സജ്ജീകരണമുള്ളതിന് രൂപ കൂടുതൽ കൊടുക്കേണ്ടി വരും.